Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മുടിയനെക്കുറിച്ചുള്ള ഒരു അടിപൊളി അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. പക്ഷേ ഇത് ഓൺലി മുടിയനെക്കുറിച്ച് മാത്രമാണ്, ഉപ്പുമുളകും മുടിയനെയും ബേസ് ചെയ്തിട്ടുള്ളൊരു അപ്ഡേറ്റ് അല്ല. സെപ്പറേറ്റ് ആയിട്ട് മുടിയനെക്കുറിച്ച് മാത്രമുള്ളൊരു അപ്ഡേറ്റാണ്. എന്താണെന്ന് വെച്ചാൽ മുടിയനെ നമ്മളിപ്പോൾ എല്ലാവരും ഓൺ സ്ക്രീനിൽ മിസ് ചെയ്യുന്നുണ്ടെന്ന് അറിയാം. അതായത് മുടിയൻ ഉപ്പുമുളകിൽ എങ്ങനെയായിരുന്നു, ഉപ്പുമുളകിലെ ഒരു ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ അതുപോലത്തെ ഒരു ക്യാരക്ടറൊന്നുമല്ല ഇപ്പോൾ മുടിയൻ ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റുള്ള സീരീസുകളിലും സിറ്റ്കോമുകളിലും വരുന്നത്. പക്ഷേ മുടിയൻ ഉപ്പുമുളകിൽ എങ്ങനെയായിരുന്നോ അതേ വേവ് ലെങ്തിലുള്ള ഒരു ക്യാരക്ടറായിട്ട് ഇപ്പോൾ പുതിയൊരു അഡ്വർടൈസ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇതൊരു അഡ്വർടൈസ്മെൻറ്റും എന്നും പറയാം, ഒരു സീരീസ് എന്നും പറയാം. ഇതിൻ്റെ രണ്ട് എപ്പിസോഡ് ഇപ്പോൾ ഓൾറെഡി വന്നു കഴിഞ്ഞു. അതായത് എയ്സ് പി എസ് സി coaching സെൻറ്ററിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റാണ് മുടിയനും ഫുക്രുവും കൂടി ഇപ്പോൾ അഭിനയിച്ചിരിക്കുന്നത്. ഓൾറെഡി ഒരു ഒന്നൊന്നര മാസം മുമ്പ് അതിൻ്റെ എപ്പിസോഡ് വന്ന് വന്നിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഒരു അടിപൊളിയായിരുന്നു. ഇവർ രണ്ടുപേരും തമ്മിലുള്ള കോംബോ അപ്പം തന്നെ സംസാരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ടുണ്ടായിരുന്നു അകത്ത് ഇവരുടെ ഡയലോഗ് ഡെലിവറിയും കോമഡി സെൻസൊക്കെ. അപ്പം അതിൻ്റെ എപ്പിസോഡ് ടു വന്നിട്ടുണ്ട്. എപ്പിസോഡ് ടൂവിലാണ് ശരിക്കും ഇവർ രണ്ടുപേരും നിറഞ്ഞു നിൽക്കുന്നത്. അടിപൊളിയായിട്ട് ഇവർ രണ്ടുപേരും പെർഫോം ചെയ്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു സീരീസിൽ മൊത്തമായിട്ട് ഇവർ ഒരു ജോലിയില്ലാത്തൊരു രണ്ട് പേരെ പോലെയാണ് അഭിനയിച്ചിരിക്കുന്നത്. രണ്ടുപേരും പ്രായമായിട്ടും ജോലിക്ക് പണിക്കൊന്നും പോകാതെ കളിച്ച് നടക്കുന്ന രണ്ട് യുവാക്കളുടെ റോളിലാണ് ഫുക്രുവും മുടിയനും എത്തുന്നത്. അങ്ങനെ പി എസ് സി പഠിച്ച് ജോലി വാങ്ങിയ വേറൊരു പയ്യൻ്റെയും കൂടെയുള്ള ഒരു കോമ്പിനേഷനൊക്കെ കൂടിയിട്ടാണ് ഈ ഒരു എപ്പിസോഡ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടെന്ന് വേണമെങ്കിൽ പറയാം. ഈ എപ്പിസോഡ് നമ്പർ ടൂവിൽ ഇവർ രണ്ടുപേരുടെയും കോംബോ അടിപൊളിയായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. അതായത് നമ്മൾ ഉപ്പുമുളകും മുടിയൻ സീസൺ വണ്ണിൽ ജോലിക്കൊന്നും പോകാതെ വീട്ടിൽ കുത്തിയിരിക്കുന്ന ആ ഒരു മുടിയൻ്റെ വൈബുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ് ഈ ഒരു അഡ്വർടൈസ്മെൻറ്റിൽ മുടിയൻ അഭിനയിച്ചിരിക്കുന്നത്. ഏതായാലും കുറച്ച് നാളുകൾക്ക് ശേഷം ഇത്രയും ജോളിയായിട്ടുള്ളൊരു മുടിയനെ ഒരു അഡ്വർടൈസ്മെൻറ്റിലൂടെ കാണാൻ സാധിച്ചതിൽ സന്തുഷ്ടരാണ് എല്ലാവരും. മാത്രമല്ല ഈ ഒരു കോംബോ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ് ഫുക്രുവും മുടിയനും പാടെ. പണ്ട് ഇവർ തമ്മിൽ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുപോലത്തെ ഒരു സീരീസിൽ ആദ്യമായിട്ടാണ് ഇവർ വരുന്നത്. രണ്ടുപേരുടെയും കോംബോ അടിപൊളിയായിട്ടുണ്ട്. രണ്ടുപേരുടെയും ആ കെമിസ്ട്രി അടിപൊളിയായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. ഏതായാലും ആ ഒരു സീരീസിൻ്റെ പേര് സുഡോക്കു എന്നാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കാണണം. ഒരു മസ്റ്റ് വാച്ച് സീരീസ് തന്നെയാണ്. ഒരു അടിപൊളിയായിട്ട് കോമഡിയൊക്കെ ഒരു അഡ്വർടൈസ്മെൻ്റ് ആണെന്ന് തന്നെ അത് പറയില്ല, ഒരു സീരീസ് പോലെ തന്നെ അവരിത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. അതായത് കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മിസ് ചെയ്യരുത്, അടിപൊളിയാണ്. അപ്പോൾ ഈ മുടിയൻ്റെ ഈ ഒരു കോംബോ, മുടിയനും ഫുക്രുവും പോലെ പോലെയുള്ളൊക്കെ ഒരു കോംബോ ഒക്കെ ഉപ്പുമുളകിലും കൊണ്ടുവന്നിട്ട് അടിപൊളിയാക്കാമാവുന്നതാണ്. ഉപ്പുമുളകിൽ നമ്മൾ മുടിയൻ്റെ ഒപ്പം കുറേ കോമ്പോസ് കണ്ടിട്ടുണ്ട്. മുടിയനും നീലുവും തമ്മിലുള്ള കോംബോ ഒക്കെ അടിപൊളിയായിട്ട് സംസാരിക്കപ്പെട്ടതാണ് ഉപ്പുമുളകിൽ. പക്ഷേ ഉപ്പുമുളകിൽ മുടിയൻ്റെ മാരേജിന് ശേഷം മുടിയനും ദിയുമായിട്ടുള്ളൊരു കോംബോ നമുക്കധികം കാണാൻ സാധിച്ചിട്ടില്ല. വെറും ഒരാഴ്ച എന്തോ മറ്റും തന്നെ ഒരു എപ്പിസോഡിൽ ഉണ്ടായിട്ടുള്ളൂ. അതും ആ ഒരു സീരിയൽ സമയത്തായിരുന്നു ഇവരുടെ ഒരു കോമ്പിനേഷനൊക്കെ ഉണ്ടായത്. സിറ്റ്കോമായ ശേഷം ഇവർ രണ്ടുപേരും ഒരു ഒരുമിച്ച് ഒരേ സമയത്ത് സ്ക്രീൻ സ്പേസ് പങ്കിട്ടിട്ടില്ല. ഇനി മുടിയൻ വരികയാണെങ്കിൽ ഇവരുടെ രണ്ടുപേരും ഈ കോംബോ ഭയങ്കര ഫ്രഷ് ആയിട്ടുണ്ടാവും എന്നുള്ളത് കൺഫേം ആണ്. കാരണം ദിയും ഒരു കോമഡി ആർട്ടിസ്റ്റ് എന്ന രീതിക്ക് തന്നെയാണ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുടിയനും കൂടി വന്നാൽ ഇവർ രണ്ടിൻ്റെ കോംബോ അടിപൊളിയായിരിക്കും. നിങ്ങൾ ആ ഒരു കോംബോ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.